കുട്ടനാടിൻ്റെ ഉൾനാടൻ ഗ്രാമങ്ങളിലേക്ക് ഒരു boat യാത്ര പോയാൽ എങ്ങനെയിരിക്കും? കുട്ടനാടൻ ഗ്രാമങ്ങളിലൂടെ പോകുന്ന ചെറിയ തോടുകളും കുഞ്ഞു കുഞ്ഞു കനാലുകളിലൂടെയുള്ള ഒരു ഗ്രാമീണ ഭംഗി ആസ്വദിച്ചു കൊണ്ടുള്ള ഒരു യാത്രയുടെ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. കിഴക്കിൻ്റെ വെനീസ് എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള ഈ Alappuzha യുടെ ഗ്രാമീണ ഭംഗി നമ്മളിൽ എത്ര പേർക്ക് നേരിട്ടറിയാം? അത്തരത്തിലുള്ള ഗ്രാമീണ ജീവിതം നേരിട്ട് കാണുന്നതിനും തൊട്ട് ആസ്വദിക്കുന്നതിനും ഈ ഹൗസ് ബോട്ടിലെ യാത്രകൾക്കൊന്നും സാധിക്കാറില്ല. അതിന് ഇത്തരം ചെറിയ ചെറിയ വള്ളങ്ങളും കുഞ്ഞു കുഞ്ഞു ബോട്ടുകളിലും തന്നെ പോവണം. അങ്ങനെയുള്ള ഒരു യാത്രയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. വാ.
ഉള്ളേരിയകളിലൂടെ അല്ലെ, കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന Alappuzha യിൽ എത്തിയിട്ട് നമ്മൾ ഇടവഴികളിലൂടെ കറങ്ങൽ നിർബന്ധമാണ് അല്ലേ?
അതെ,
അപ്പൊ നമ്മളിവിടെ ഒരുപാട് ബോട്ടുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ വലിയ റേറ്റ് ഒക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ വില പേശി വില പേശി ഇതാ നമുക്ക് ഒരാളവിടെ കിട്ടിയിട്ടുണ്ട്. എന്താ പേരൊന്ന് പരിചയപ്പെടുത്തിക്ക?
എൻ്റെ പേര് ഹനീഫ്.
അനീഫ്ക്കാണ്.
ആ
അപ്പോൾ അനീഫ്ക്ക, നമ്മൾ ഏതൊക്കെ വഴികളിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോവുക?
നമ്മൾ ഇപ്പം ഞാൻ വഴി പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ Alappuzha ക്കാരല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറയുന്ന വഴി അറിയില്ല.
അല്ല, എന്നാലും നമുക്കറിയണം.
എങ്കിൽ പോലും ഞാൻ പറയാം.
ആ ആ
അതായത് ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ പോയിട്ട് ഈ ചെറിയ ചെറിയ വഴികൾ ഒരുപാടുണ്ട്.
ഉം
Alappuzha അറിയപ്പെടുന്ന വെനീസ് ഓഫ് the east എന്നാണ്.
ആ
അന്നേരം ആ വെനീസ് പോലുള്ള ചെറിയ തോടുകൾ, സൈഡിൽ വീടുകളും മരങ്ങളും ഒക്കെ നിൽക്കുന്ന ഹൗസ് ബോട്ടും ഹൗസ് ബോട്ടും മോട്ടോർ ബോട്ടും ശിക്കാരെ ഒന്നും പോകാത്ത ചെറിയ പാലങ്ങളുടെ അടിയിൽ കൂടെയൊക്കെ പോകുന്ന സൈസ് ഒരു യാത്ര.
ആ ശരിക്കും ആ ഒരു ഫീലിങ്സ് അല്ലേ? ആ
ആ ആ അങ്ങനെയാണ് പോകുന്നത്.
അങ്ങനെ അല്ലേ? ആ എത്ര എത്ര ടൈമാണ് നമ്മൾ യാത്ര വരുന്നത്?
ടൈം നിങ്ങൾക്ക് എത്ര സമയമുണ്ട് അത്രയും സമയം, ഒരു പത്ത് മണിക്കൂർ ഇറങ്ങിയാലും തീരാത്തത്രയും സമയം ഇവിടെ സ്ഥലങ്ങളുണ്ട് സ്ഥലങ്ങളുണ്ട് അതുപോലെ ചെറിയ ചെറിയ തോടുകൾ ഒരുപാടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
നമുക്കിവിടെ കറങ്ങാനുണ്ട്. ആ അപ്പൊ നമ്മൾ ടൈമിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, അങ്ങനെയാണ് അല്ലേ?
ആ ആ അങ്ങനെയാണ്.
ആ നമുക്ക് എങ്ങനെ നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് പോകാൻ പറ്റും അങ്ങനത്തെ ബോട്ടിൽ?
ആ മുൻകൂട്ടി ബുക്ക് ചെയ്തില്ലെങ്കിൽ വരുമ്പം ആളില്ലെങ്കിൽ പോകാൻ പറ്റുകയില്ല, അത്രയേ ഉള്ളൂ.
അപ്പൊ നമുക്ക് കുട്ടനാടിന്റെ ആ ഗ്രാമീണ ഭംഗി തൊട്ടറിയാനോ നേരിട്ട് അല്ലേ ഒന്നും കൂടി അടുത്ത് ഇടപഴകാനോ നമുക്ക് ഈ boat സർവീസ് കൊണ്ട് സാധിക്കൂലേ?
പിന്നെ തീർച്ചയായും, അതായത് കണ്ട് പറഞ്ഞാൽ മനസ്സിലാകാത്ത സൈസ് സ്ഥലങ്ങളുണ്ട്.
ആ ആ
ആ വാട്ടർ ലെവലിനേക്കാൾ താഴെയാണ് ലാൻഡ് ലെവൽ കുട്ടനാടെന്ന് പറഞ്ഞാൽ.
അതെ, അതാണല്ലോ ഇവിടുത്തെ ഒരു പ്രത്യേകത അല്ലേ?
ആ വാട്ടർ ലെവലിനേക്കാൾ താഴെയാണ് ലാൻഡ് ലെവൽ. അത് വേറെ എങ്ങും എവിടെ പോയാലും കാണാൻ പറ്റില്ല. ഇവിടുത്തെ
നമ്മളിനി യാത്രക്ക് ഒരുങ്ങുകയാണ്. ആ അപ്പൊ ആദ്യം ഇതിങ്ങനെ തുറക്കൂല്ലേ?
ആ അല്ല, ചെറിയ പാലത്തിൻ്റെ അടിയിൽ പോകുമ്പോൾ ഇത് മടക്കിയിട്ട് കുനിഞ്ഞൊക്കെ പോകേണ്ടി വരും.
ആ അങ്ങനെ വേണ്ടി വരും.
അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ആ ആ നമ്മളെവിടെ, ഇവിടെയാണോ ഇവിടെയാണോ നല്ലേ?
എവിടെ വേണേലും ഇരിക്കാം, ഫ്രണ്ടിലിരുന്നു.
ഓക്കെ. ഏ ശരിയോ?
ഇല്ലില്ല, അതിനുള്ള വെയിറ്റ് ഒന്നും ഇല്ല. ചുങ്കം കിഴക്ക് പള്ളാത്തുരുത്തി പോലീസ് സ്റ്റേഷൻ, ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്.
ആ
അന്നേരം ഹൗസ് ബോട്ടിൽ പോകാത്ത ആൾക്കാരാണ് നമ്മൾ ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് വേമ്പനാട് കായൽ വഴിയായിരിക്കും പോകുന്നത്. ഇപ്പം നിങ്ങൾ ഹൗസ് ബോട്ടിൽ പോയിട്ട് വന്നവരായതുകൊണ്ട് നിങ്ങളെ ചെറിയ ചെറിയ വഴികൾ മാത്രം കാണിക്കാനാണ് പോകുന്നത്.
അതെ അതെ. അപ്പൊ നമ്മൾ പോവാത്ത ഏരിയകൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ പോകാത്ത ഏരിയകൾ.
ആ അപ്പൊ ഈ ഇത് ഏതാണ് ഇപ്പൊ കായല്?
ഇത് പള്ളാത്തുരുത്തി ആറാണ്, പമ്പയാറാണിത്.
പമ്പയാറ്.
ആ
ഓക്കെ, പമ്പയാറിലൂടെയാണ് ഇപ്പൊ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
K S R T C പോലെ S W T D, state water transport department.
ആ ആ
പിന്നെ അതായത് ആ നമ്മൾ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാലേ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ യാതൊരു റോഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അപ്പൊ യാത്രക്കാരൊക്കെ ഇതിലൂടെയാണ് സഞ്ചാരം കൂടുതൽ
അന്നേരം എല്ലാവരും ഇതിനെ ഡിപ്പെൻഡ് ചെയ്താണ് യാത്ര നടത്തുന്നത്.
ആണല്ലേ? അപ്പൊ ഇതോരോ ബസ് സ്റ്റേഷൻ പോലത്തെ അല്ലേ?
ആ ഇത് bus bus stop പോലെ boat ജെട്ടി.
Boat station. ആ boat സ്റ്റേഷൻ. സ്വന്തം ബോട്ടുള്ളവരുണ്ടാവും അല്ലേ കൊറേ ആളുകള്?
ആ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഓരോ ചെറുതെങ്കിലും കാണും വീട്ടിലെ. അത് നമ്മൾ ഉള്ളിലോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാവും. ഒരു വീട്ടിലെ ഉപ്പ് തീർന്നു പോയാൽ മറു വീട്ടിൽ പോകണമെങ്കിൽ boat വേണം.
boat വേണം.
അത്രയ്ക്ക് അതുപോലെ ഐലൻഡുകളാണ്.
ആ അപ്പൊ ഞങ്ങളെ നാട്ടില് സ്കൂട്ടർ യൂസ് ചെയ്യണ പോലെയാണ് ഇവിടെ boat ഉപയോഗിക്കണത് അല്ലേ?
ആ boat ചെയ്യുന്നത്. അതെ അതെ അതെ, ടൂ വീലർ ടൂ വീലർ പോലെ.
എല്ലാത്തിനും ഒരു കടയിൽ പോകണമെങ്കിൽ, കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഒക്കെ ബോട്ടിലാണ് അല്ലേ?
ആ boat വേണം.
അനീഫ്ക്ക് എത്ര വർഷമായി ഇപ്പൊ ഈ boat യാത്ര തുടങ്ങിയിട്ട്?
ഞാനിതൊരു അഞ്ച് വർഷമായി.
അഞ്ചു വർഷമായിട്ട് തന്നെയാണ് പരിപാടി.
ആ ആ ഞാനാണ് ആദ്യമായിട്ട് ഇത് തുടങ്ങിയത്.
ആ
ഞങ്ങളുടെ ഏരിയയിൽ ആദ്യമായിട്ട് തുടങ്ങിയ ഇത് ഞാനായിരുന്നു.
ആദ്യമായിട്ട് തുടങ്ങിയ ആളാണ് നിങ്ങളല്ലേ? ആ ആദ്യമായിട്ട് തുടങ്ങിയ ആള് എന്നുള്ള നിലക്ക് അപ്പൊ അത്രയും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇതിലുണ്ടാവും.
ആ ഇപ്പൊ കുട്ടനാട്ടിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പാടങ്ങളെല്ലാം നിലനിൽക്കുന്നത്, പാടങ്ങൾ മാത്രമല്ല വീടുകൾ പോലും നിൽക്കുന്നത് ഈ വാട്ടർ ലെവലിനേക്കാൾ താഴെയാണ്. അന്നേരം ചെറിയ ഒരു വരമ്പ്, ഒരു ആറടി കഷ്ടിച്ച് ആറടിയുള്ള ആ ഒരു പാർട്ടീഷൻ, ആ ഒരു ഭിത്തി, അതായത് മണൽ ഭിത്തി, ആ മണൽ ഭിത്തിയാണ് ഈ വെള്ളവും ഈ പാടവും കൂടെയുള്ള തടസ്സം.
ഈ ഒരു ചെറിയ ഭിത്തിയില്ലേ?
അത് ചില സമയത്ത് അത് പൊട്ടിപ്പോകാറുണ്ട്. അതിനാണ് മടവീഴ്ച എന്ന് പറയുന്നത്. അങ്ങനെ മട വീണ് കഴിഞ്ഞാൽ ആ പാടശേഖരം മൊത്തം മുങ്ങിപ്പോകും. അതിനു മുമ്പ് തടയാൻ പറ്റുമെന്ന് ശ്രമിക്കും, പക്ഷേ മിക്കവാറും തടയാൻ പറ്റുകയില്ല. മൊത്തം വെള്ളം കയറി കൃഷിയെല്ലാം നശിക്കും. പിന്നെ കൃഷി മാത്രമല്ല, പാടത്തിൻ്റെ നടുക്കുള്ള വീടുകൾക്ക് ഒക്കെ വീട്ടുകാർക്കൊന്നും പിന്നെ കരയ്ക്കോട്ട് വരാൻ പോലും പറ്റുകയില്ല. അവർക്കൊക്കെ ബോട്ടുകളും എല്ലാം കൊണ്ടുവരേണ്ട അവസ്ഥ വരും.
ഇതിപ്പോ വീടല്ലേ പുതിയത് ഉണ്ടാക്കിയ
ആ ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം ഇങ്ങനെയാണ് പുതിയ വീടുകൾ ഉണ്ടാക്കുന്നത്.
വീടുകൾ ഉണ്ടാക്കുന്ന പില്ലർ വെച്ചിട്ടല്ലേ?
ആ ഇത് ആ ഈ കാണുന്ന അത് പലോമ റിസോർട്ടാണ്. ആ സ്ഥലം, അവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന ടി വി തോമസിൻ്റെ അളിയൻ്റെ വീടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ boat എടുക്കുന്ന ജെട്ടിയുടെ പേര് അളിയൻ്റെ ജെട്ടി എന്നാണ്.
ആണോ?
ആ
അളിയൻ ജെട്ടിയാണല്ലേ ആ കാണുന്നത്.
അങ്ങനെ ഇതാ ഇതിപ്പോ ഈ സർവീസ് ഒരു ഓരോരുത്തരുടെയും ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ പോകും.
എങ്ങനെയാണ് നിങ്ങളെ സർവീസ് എങ്ങനെയാണ് മെയിൻ ആയിട്ട്?
ഇപ്പൊ ചിലർക്ക് ഒരു മണിക്കൂർ മതിയെങ്കിൽ ആ ഒരു മണിക്കൂർ നമ്മൾ.
ആ ഇതെന്താ
ഇത് boat മറ്റേ ഡിസ്പെൻസറിയാ, ഗവൺമെന്റിൻ്റെ ഗവൺമെന്റിൻ്റെ ആ ഫ്ലോട്ടിംഗ് ആണ്.
ഹോസ്പിറ്റലാ? അതിലാളുണ്ടോ?
ഏല് ആ ഇപ്പൊ അല്ല, ഡ്യൂട്ടി സമയമാകുമ്പോൾ ആൾ വരും. വന്ന് Alappuzha നിന്ന് കൈനഗരിയിലേക്ക് എത്തുന്ന ഈ റോഡ് വഴിയാണ്. ഇതിപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് ഇത് താഴ്ത്താതെ തന്നെ നമുക്ക് പോകാം. വെള്ളം കൂടുതലാണെങ്കിൽ ഇതൊക്കെ താഴ്ത്തിട്ടേ പോകാൻ പറ്റത്തുള്ളൂ.
ആ ആ അതെ അതെ. അപ്പൊ വെള്ളം പൊന്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ പോകാൻ പറ്റൂല. അപ്പൊ എങ്ങനെ അപ്പുറത്ത് കിടക്കല്?
പോകാൻ പറ്റും. ഇത് താഴ്ത്തും, ഇതെല്ലാം താഴ്ത്തും.
ആ അപ്പൊ ഇത് താഴ്ത്തി കൊടുക്കണം അല്ലേ?
ആ
ആ ആ ആ അല്ല ഇപ്പൊ തട്ടൂല.
അത് കണ്ടോ, വാട്ടർ ലെവൽ ആ ലെവലിലൊക്കെ വെള്ളം വരുന്നതാ. ആ അഴുക്ക് പിടിച്ചിരിക്കുന്ന സൈഡിൽ അഴുക്ക് കണ്ടോ, ആ ലെവലിനൊക്കെ വെള്ളം വരും.
ആ ഇത് തട്ടൂലല്ലേ?
ഏ ആ ഇപ്പൊ കറക്റ്റ് തട്ടുകയല്ല.
ഇത് കറക്റ്റ് ആണ്
ആ ഇങ്ങനെ ഈ പാലം വഴി വള്ളത്തെ വണ്ടിയെ വന്നിട്ട് ഇവിടെ ഇറക്കും.
മെയിൻ സ്ഥലം.
ഇവിടെ ഇറക്കിയിട്ട് പിന്നെ വലിയ വള്ളത്തെ കൊണ്ടുപോകും.
ആ
ഗ്രാമപ്രദേശങ്ങളിലോട്ടൊക്കെ വള്ളമില്ലാതെ പോകാൻ ഒരു മാർഗ്ഗവും ഇല്ല.
ആ അപ്പൊ അങ്ങോട്ട് സാധനങ്ങൾ കൊണ്ടുപോകല്.
ആ കൊണ്ടുപോകുന്ന
അപ്പൊ ഈ കല്ലും കാര്യങ്ങളൊക്കെ എങ്ങനെ കൊണ്ടുപോകല്?
എല്ലാം അങ്ങനെയാ, വള്ളത്തിലാണ് കൊണ്ടുപോകുന്നത്.
ഇതില് വെള്ളത്തിൽ കൊണ്ടുപോകും.
ആ കല്ലും നെല്ലും അരിയും എല്ലാം സിമെന്റും.
ഓ
രണ്ട് വള്ളം ഒന്നിച്ച് പോകാനുള്ള വീതിയില്ല കേട്ടോ.
ആ,
പിന്നെ ഗ്രാമപ്രദേശങ്ങളിലുള്ള ആൾക്കാർ ടൗണിലുള്ള പോലെയല്ല, എല്ലാം നല്ല സഹകരണ മനോഭാവമാണ്.
ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ?
ആ, എല്ലാവരും പരസ്പരം സഹകരിച്ച് നല്ല രീതിയിലാണ് കഴിയുന്നത് എല്ലാവരും.
ആ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കുട്ടനാടൻ ഉൾഗ്രാമങ്ങളിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ബാക്കി വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പേജ് ഫോളോ ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.